ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. കഥയുടെ പേരാണ് അഗ്നിയുടെ ശാപം. അപ്പോൾ തുടങ്ങിയാലോ? ഒരിക്കൽ അഗ്നിദേവനെ ഭൃഗു മഹർഷി ശപിച്ചു. ശാപം കിട്ടിയ അഗ്നിദേവൻ എവിടെയോ പോയി ഒളിച്ചു. അതോടെ എല്ലാവരും കഷ്ടത്തിലായി. അഗ്നിയില്ലാതെ ആഹാരം വേവിക്കുന്നതെങ്ങനെ? യാഗങ്ങൾ നടത്തുന്നതെങ്ങനെ? ദേവന്മാർ അഗ്നിയെ തേടി ഇറങ്ങി. നടന്ന് നടന്ന് അവർ ഒരു കടൽ തീരത്തെത്തി. അപ്പോൾ അവിടെ ഒരു തവള ഉണ്ടായിരുന്നു. ദേവന്മാരെ കണ്ട തവള പറഞ്ഞു, നിങ്ങൾ തേടി നടക്കുന്ന അഗ്നി ഈ കടലിനടിയിലുണ്ട്. തവള തന്നെ കാണിച്ചു കൊടുത്ത വിവരം അഗ്നിദേവൻ അറിഞ്ഞു. അഗ്നിദേവൻ തവളയെ ശപിച്ചു, നിന്റെ നാക്കുകൊണ്ട് രുചി അറിയാൻ കഴിയാതെ പോകട്ടെ. എന്നിട്ട് അഗ്നി വേഗം ഒരു അരയാൽ മരത്തിൽ കയറി ഒളിച്ചു. അവിടെ നിന്ന് മാറി ശമി എന്നു പേരുള്ള ഒരു മരത്തിലാണ് പിന്നീട് അഗ്നി ഒളിച്ചത്. അക്കാര്യം പറഞ്ഞു കൊടുത്ത ഒരു കിളിയെയും നാക്ക് അകത്തേക്ക് പോകട്ടെ എന്ന് അഗ്നിദേവൻ ശപിച്ചു. പേടിച്ചു പോയ കിളി അഗ്നിദേവനോട് മാപ്പ് ചോദിച്ചു. ദയ തോന്നിയ അഗ്നി കിളിക്ക് മാപ്പ് കൊടുത്ത് അനുഗ്രഹിച്ചു. അന്നു മുതലാണത്രേ ചില കിളികൾ മധുരമായി പാടാൻ തുടങ്ങിയത്. എങ്ങനെയുണ്ട് കഥ? എല്ലാവർക്കും ഇഷ്ടമായോ? എനിക്ക് തോന്നുന്നത് പണ്ടത്തെ ദേവന്മാർക്കൊക്കെ ഭയങ്കര ദേഷ്യമായിരുന്നു എന്ന് തോന്നുന്നു. അതൊന്നും സാരമില്ല, നമുക്ക് ഇന്നത്തെ മനുഷ്യരാകാം. കഥ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. എന്നാൽ എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.